സംസ്ഥാനതല കബഡി ടൂർണമെന്റ് ഏപ്രിൽ 11, 12 തീയതികളിൽ ചേർത്തലയിൽ നടക്കും.
ഉയരട്ടെ കായിക ലഹരി, അകലട്ടെ മാരക ലഹരി എന്ന സന്ദേശവുമായി കിഴക്കദേശം ബാലസുബ്രഹ്മണ്യ താലപ്പൊലി സമിതി 13-ാമത് വാർഷിക സമ്മേളനവും കലാകായിക മത്സരവും ഏപ്രിൽ 11, 12 തീയതിയിൽ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കബഡി ടൂർണമെൻറ്റിന്റെ പ്രധാനമായിട്ടും ഇപ്പോൾ 11 കുട്ടികൾക്ക് ഞങ്ങളവിടെ പ്രാദേശികമായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തല സെവൻ ഹീറോസ് ക്ലബ്ബുമായി സംഗമിച്ചാണ് ആ പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കബഡി ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് 11-ാം തീയതി കലാകായിക മത്സരങ്ങളും വൈകിട്ട് 6-ന് കൈകൊട്ടിക്കളിയും വൈകിട്ട് 7 മണിക്ക് നാടൻ പാട്ടുകളും തുടർന്ന് ഏപ്രിൽ 12, 2025 കബഡി മത്സരവും രാവിലെ 10 മണിക്ക് ആരംഭിക്കുകയാണ്.
ഉയരട്ടെ കായിക ലഹരി, അകലട്ടെ മാരക ലഹരി എന്ന സന്ദേശവുമായി ചേർത്തല ബാലസുബ്രഹ്മണ്യ ക്ഷേത്ര താലപ്പൊലി സമിതി ഏപ്രിൽ 11, 12 തീയതികളിൽ വാർഷികവും സംസ്ഥാനതല കബഡി ടൂർണമെന്റും നടത്തുന്നു. ഏപ്രിൽ 11 വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ കലാകായിക മത്സരങ്ങൾ, വൈകുന്നേരം 6:30-ന് കൈകൊട്ടിക്കളി, 7-ന് നാടൻപാട്ട്, 12-ന് രാവിലെ 10-ന് ചേർത്തല ASP Harish Jain സംസ്ഥാനതല വനിതാ കബഡി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 6:30-ന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സ്കൂൾ സീനിയർ കബഡി ഗേൾസ് വിജയികളെയും സ്കൂൾ കബഡി ഗേൾസ് ദേശീയ താരങ്ങളെയും ദലീമ ജോജോ MLA ആദരിക്കും. 19 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ സംസ്ഥാന കബഡി ടൂർണമെന്റിൽ 10 ജില്ലകളിൽ നിന്നുള്ള 12 ടീമുകൾ പങ്കെടുക്കും.
വൈകിട്ട് 7 മണിക്ക് സാംസ്കാരിക സമ്മേളനവും അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവറുകളാണ്. ആദരിക്കൽ ചടങ്ങ് ശ്രീമതി ദലീമ ജോജോ അവറുകളാണ്, അരൂർ MLA. Kerala State Schools Senior Kabaddi Girls വിജയികൾ, പിന്നെ കേരള സ്റ്റേറ്റ് സ്കൂൾ കബഡി നാഷണൽ താരങ്ങളെയും ആദരിക്കുന്നു. മുഖ്യ സാന്നിധ്യമായിട്ട് ശ്രീമതി ഷേർലി പാർക്കൻ അവർ, ബഹുമാനപ്പെട്ട ചേർത്തല മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവർ, S Sarath, KPCC secretary, advocate R Riyas, Alappuzha ജില്ലാ പഞ്ചായത്ത് അംഗം, ശ്രീമതി സ്വപ്ന സാബു, മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ്, ശ്രീ വെള്ളിയകുളം പരമേശ്വരൻ, BJP ദേശീയ കൗൺസിൽ അംഗം, ശ്രീമതി ശോഭ ജോഷി, standing committee chairperson, Shri M A Saju, councillor CMC 25, B Bhasi, councillor CMC 23, Shri Saseendran Nair അവർ, ക്ഷേത്രം പ്രസിഡന്റ്, ശ്രീ സോബിൻ, CPM Karuva LC secretary. അതുകൂടി വൈകിട്ട് ഏകദേശം ഒരു 11 മണിയോടുകൂടി കബഡി മത്സരം സമാപിക്കുകയായി. അതിൽ സമ്മാനദാനം SI Cherthala SI Suresh അവറുകളാണ്. ഈ ആശയം മുൻനിർത്തി പിന്നെ കബഡി താരങ്ങളെ പുതിയ തലമുറയിലോട്ട് വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് യുവതാരമായ നാഷണൽ മൂന്ന് സബ് ജൂനിയർ നാഷണൽ കളിച്ചിട്ടുള്ള താരമാണ് നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്.